Hello guys, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് ഇലയിൽ പൊള്ളിക്കാൻ പോകണം. അതിനുവേണ്ടി നമ്മളൊരു ഫിഷ് ഫുള്ളായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ പോകണം. ഇലയും എടുത്തു വെച്ചിട്ടുണ്ട് ഇവിടെ. ഓക്കെ, നമുക്കിനി ഇത് മസാല എല്ലാം ഒന്ന് ഇതിൽ പുരട്ടി നോക്കാം. ഓക്കെ, ഇനി കഴുകി വെച്ച ഫിഷാണ്. അതിലേക്ക് നമുക്ക് മസാല തേക്കാം. നല്ല അടിപൊളി മസാലയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ മസാല എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിനി ഇത് കുറച്ച് നേരം ഒരു തേർട്ടി മിനിറ്റ്സ് നമ്മളത് മസാല എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ഈ മസാല പുരട്ടി വെച്ച മീനങ്ങ് ഇട്ട് കൊടുക്കാം. മീനങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്.
മീൻ ഫ്രൈ ആകുമ്പോഴത്തേക്കും നമുക്ക് മീനിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് മസാല ആവശ്യമാണ്. അതിനുവേണ്ടി വേറൊരു ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മീനിൻ്റെ ഉള്ളിൽ മിക്സ് ചെയ്യാനുള്ള കുറച്ച് ഐറ്റംസ് സെറ്റ് ചെയ്യാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ഉള്ളി മീനിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. പൊരിച്ച മീൻ നമ്മൾ വാഴയിലയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് നമുക്ക് ഇടാം. അങ്ങനെ ഇലയിലേക്ക് മസാല, മീനിലേക്ക് മസാല ഇട്ടതിന് ശേഷം ഇനി നമുക്കിത് ക്ലോസ് ചെയ്ത് ഇല വെച്ച് തന്നെ കെട്ടി ചൂടാക്കി എടുക്കുക. നന്നായി ചൂടാക്കി കുറച്ച് നേരം എടുക്കാം. ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ നമ്മൾ വാഴയിലയിൽ നന്നായിട്ട് ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മീൻ തുറന്ന് നോക്കാം. നല്ല ആവിയെല്ലാം പറക്കുന്നുണ്ട്. ഇലയിൽ പൊള്ളിച്ച മീൻ. ഇപ്പോൾ നമ്മുടെ മീൻ ഇലയിൽ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുറച്ച് നാരങ്ങയൊക്കെ എടുത്ത് നമുക്കൊന്ന് പിഴിയുകയാണെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടും. നമുക്ക് നോക്കാം. ഇവിടുന്ന് ഒരു പീസ് ഇങ്ങനെ പൊട്ടിച്ച് മസാല എടുക്കാം. വാവ്.